മുസ്ലിങ്ങൾക്കും മുസ്ലിം രാഷ്ട്രങ്ങൾക്കുമെതിരെയും വിവാദ പരാമർശം നടത്തിയ യുക്തിവാദിയും പ്രഭാഷകനുമായ സി രവിചന്ദ്രന് ചുട്ട മറുപടി നൽകി സന്തോഷ് ജോർജ് കുളങ്ങര. മനുഷ്യനെ ആദരിക്കാത്ത കാര്യത്തിൽ മഹാഭൂരിപക്ഷവുമുള്ളത് മുസ്ലിം രാഷ്ട്രങ്ങൾ എന്നാണ് സി രവിചന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഇതിന് മറുപടിയായി എത്തിയത് ഒരു അഭിമുഖത്തിൽ സന്തോഷ് ജോർജ് കുളങ്ങര മുസ്ലിം രാജ്യങ്ങളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. ഞാൻ കണ്ടതിൽ ഏറ്റവും ഹൃദ്യമായി സ്വീകരിക്കുകയും കടം വാങ്ങിയിട്ടാണെങ്കിലും ജനങ്ങളെ സൽക്കരിക്കുന്നത് മുസ്ലിം രാഷ്ട്രങ്ങളാണ് എന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത്. ഈ വാക്കുകളാണ് സി രവിചന്ദ്രന്റെ പരാമർശത്തിന് മറുപടിയായി എത്തുന്നത്. ആ മറുപടി വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മനുഷ്യനെ ആദരിക്കാത്ത രാജ്യങ്ങളിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം രാഷ്ട്രങ്ങളാണ് എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്.
ലോകത്തെനിക്ക് തോന്നി ഏറ്റവും ഒരു അന്യനാട്ടുകാരൻ ചെന്നാൽ, അന്യനാട്ടുകാരനല്ല ആ നാട്ടുകാരൊക്കെ അങ്ങനെ അവരായിരിക്കും, നമ്മൾ അന്യനാട്ടുകാരനായിട്ട് നമുക്ക് തോന്നുന്നത്, ഏറ്റവും ഹൃദ്യമായി സ്നേഹിക്കുന്ന, സ്വീകരിക്കുന്ന, ഒരു മുൻവിധിയില്ലാതെ അവരുടെ വീട്ടിൽ ദാരിദ്ര്യമാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടാണെങ്കിലും കൊണ്ട് നമ്മളെ സൽക്കരിക്കുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് ഈ മധ്യേഷ്യയിലെ മുസ്ലിം രാജ്യങ്ങളാണ്.
ലോകത്തിലെ നിരവധി രാജ്യങ്ങൾ സഞ്ചരിച്ച് അവിടത്തെ സംസ്കാരവും ശൈലിയുമെല്ലാം മനസ്സിലാക്കിയ ആളാണ് സന്തോഷ് ജോർജ് കുളങ്ങര. അവരെ പോലുള്ളവർ പറയുന്നതാണ് ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ സ്വന്തം പഞ്ചായത്ത് പോലും ശരിക്കും കാണാതെ മുസ്ലിങ്ങൾക്കെതിരെയും മുസ്ലിം രാഷ്ട്രങ്ങൾക്കെതിരെയും കാടടച്ച് വെടിവെക്കുന്ന യുക്തിവാദിയായ സി രവിചന്ദ്രൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ പോലും രവിചന്ദ്രനോട് പൊറുക്കില്ല എന്ന തലക്കെട്ട് നൽകിയാണ് ഇരുവരുടെയും വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. നേരത്തെ കോഴിക്കോട് നായയെ കഴുത്തിൽ കുരുക്കിട്ട് കാറിനു പിന്നിൽ കയറിൽ വലിച്ചിഴച്ചു കൊണ്ടുപോയ സംഭവത്തിൽ രവിചന്ദ്രൻ വിമർശിച്ചത് നായയെ വലിച്ചിഴച്ചു കൊണ്ടുപോയ ആളെയല്ല, മറിച്ച് അയാളുടെ മതത്തിനെയായിരുന്നു. ആ മനുഷ്യനെ കുറ്റപ്പെടുത്താൻ എനിക്ക് തോന്നില്ല, അയാൾ സ്വന്തം വിശ്വാസത്തിന്റെ ഇര മാത്രമാണ്. അയാൾക്ക് പോലും കണ്ടു നിൽക്കാനാവാത്ത ആ ക്രൂരത ചെയ്യാൻ പ്രേരിപ്പിച്ചത് അയാളുടെ ചുറ്റുമുള്ളവരും ഉപാധികളില്ലാതെ വെട്ടുവിഴുങ്ങിയ മതമെന്ന വൈകാരിക മാലിന്യമാണെന്ന് രവിചന്ദ്രൻ അന്ന് പറഞ്ഞിരുന്നു. ബിൻലാദന്റെയും ബാഗ്ദാദിയുടെയും മസ്തിഷ്കത്തിൽ നിന്നും ബാല്യത്തിൽ കുത്തിവെച്ച മതമെന്ന സോഫ്റ്റ്വെയർ നീക്കം ചെയ്തിരുന്നുവെങ്കിൽ അവരഴിച്ചുവിട്ട ക്രൂരതകളും ഭീകരതകളും നമുക്ക് കാണേണ്ടി വരുമായിരുന്നില്ല. നല്ല മനുഷ്യരായി ജീവിക്കേണ്ടവരെ കൂടി മോശം പ്രവർത്തികൾ ചെയ്യിക്കാൻ മതത്തിന് സാധിക്കുമെന്നാണ് രവിചന്ദ്രൻ അന്ന് ആ സംഭവത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ കാടടച്ച് വെടിവെക്കുന്ന രവിചന്ദ്രനുള്ള ഒരു ചുട്ട മറുപടി തന്നെയാണ് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഈ മറുപടി. News desk, public Kerala.
മനുഷ്യനെ ആദരിക്കാത്ത രാജ്യങ്ങളിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം രാഷ്ട്രങ്ങളാണ് എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്.
ലോകത്തെനിക്ക് തോന്നി ഏറ്റവും ഒരു അന്യനാട്ടുകാരൻ ചെന്നാൽ, അന്യനാട്ടുകാരനല്ല ആ നാട്ടുകാരൊക്കെ അങ്ങനെ അവരായിരിക്കും, നമ്മൾ അന്യനാട്ടുകാരനായിട്ട് നമുക്ക് തോന്നുന്നത്, ഏറ്റവും ഹൃദ്യമായി സ്നേഹിക്കുന്ന, സ്വീകരിക്കുന്ന, ഒരു മുൻവിധിയില്ലാതെ അവരുടെ വീട്ടിൽ ദാരിദ്ര്യമാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടാണെങ്കിലും കൊണ്ട് നമ്മളെ സൽക്കരിക്കുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് ഈ മധ്യേഷ്യയിലെ മുസ്ലിം രാജ്യങ്ങളാണ്.